U N refugee agency കണക്കനുസരിച്ച് യുക്രൈനിയൻ അഭയാർത്ഥികളുടെ എണ്ണം ആറ് ദശലക്ഷമായി കണക്കാക്കുന്നു. ഇത് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം യൂറോപ്പിലെ ഏറ്റവും വലിയ പലായനമാണ്. ഐറിന, മറീന, കത്യ ഒരു കുടുംബത്തിൽ നിന്നുള്ള മൂന്ന് തലമുറകൾ യുദ്ധം ആരംഭിച്ചതിന് തൊട്ടുപിന്നാലെ തെക്കൻ യുക്രൈനിലെ അവരുടെ വീട്ടിൽ നിന്ന് പലായനം ചെയ്തു. വേഗത്തിൽ മടങ്ങിവരാമെന്ന പ്രതീക്ഷയിലായിരുന്നു അത്. എന്നാൽ രണ്ടു വർഷം പിന്നിടുമ്പോൾ ഈ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അവരുടെ സ്വന്തം നഗരമായ മൈക്ലോവിൽ ഒരു പുതിയ ആക്രമണം നിരവധി കെട്ടിടങ്ങളുടെ മേൽക്കൂര നശിപ്പിച്ചു. യുക്രൈനിന്റെ ഭാവി വ്യക്തമല്ല. ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ പോലും യുദ്ധം അവസാനിക്കില്ലെന്ന് അവർ കരുതുകയാണ്. തുറമുഖ നഗരത്തിൽ ഇപ്പോഴും താമസിക്കുന്ന ബന്ധുക്കൾ തനിക്കയച്ച നാശനഷ്ടങ്ങളുടെ ഫോട്ടോകൾ കാണിച്ചുകൊണ്ട് നാൽപ്പത്തിമൂന്നുകാരിയായ മറീന ട്രോഷെങ്കോ പറഞ്ഞു. യു എൻ അഭയാർത്ഥി ഹൈക്കമ്മീഷൻ പറയുന്നതനുസരിച്ച് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം യൂറോപ്പിലെ ഏറ്റവും വലിയ പലായനം അടയാളപ്പെടുത്തുന്ന ആറ് ദശലക്ഷം യുക്രൈനിയൻ അഭയാർത്ഥികളിൽ ഇപ്പോൾ വിയന്നയിൽ താമസിക്കുന്ന ട്രോഷെങ്കോയും അമ്മയും മകളും ഉൾപ്പെടുന്നു. ജർമ്മനിയും പോളണ്ടും ഏറ്റവും വലിയ ജനസംഖ്യയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്നു. ഓരോ രാജ്യത്തും ഏകദേശം ഒരു ലക്ഷം യുക്രൈനിയൻ അഭയാർത്ഥികളുണ്ട്. നിലയ്ക്കാത്ത ബോംബാക്രമണങ്ങളും മുൻവശത്തെ പുരോഗതിയുടെ അഭാവവും ഹ്രസ്വകാലത്തേക്ക് അവരുടെ തിരിച്ചുവരവ് കൂടുതൽ അസഭ്യമാക്കുന്നു. ഓസ്ട്രേലിയയിലെ അഭയാർത്ഥി സഹായ സംഘടനയായ ഡയക്കോണിയിൽ പല യുക്രൈനിയൻ അഭയാർത്ഥികളും നാട്ടിലേക്ക് മടങ്ങാനുള്ള കാത്തിരിപ്പിന്റെ ധർമ്മസങ്കടം മൂലം തളർത്തിയ ശേഷം സ്ഥിരതാമസമാക്കാൻ തീരുമാനിച്ചതായി തൊഴിലാളികൾ ശ്രദ്ധിക്കുന്നു. ദീർഘകാലമായി എങ്ങനെ മുന്നോട്ടു പോകണമെന്ന് തീരുമാനിക്കുന്നത് അവർക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഡയക്കോണിയുടെ യുക്രൈൻ അഭയാർത്ഥി ഉപദേശക കേന്ദ്രത്തിലെ ഡെപ്യൂട്ടി സാറ ബ്രാൻസെൻഡർ പറഞ്ഞു. രണ്ടു വർഷത്തിനു ശേഷം സ്ഥിതി മാറി. ആളുകൾ ഇപ്പോൾ രാജ്യത്ത് തുടരാൻ പദ്ധതിയിടുകയാണ്. അവരുടെ കുട്ടികൾ ഇവിടെ സ്കൂളുകളിലുണ്ട്. അവർ സ്വയം ഭാവി കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നവർ കൂട്ടിച്ചേർത്തു. എന്നാൽ ഐക്യദാർഢ്യത്തിന്റെ പ്രാരംഭ കുതിപ്പിൽ ചിലയിടങ്ങളിൽ അത് തീർന്നു. ഏകദേശം എൺപതിനായിരം യുക്രൈൻ അഭയാർത്ഥികൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന ഓസ്ട്രിയയിൽ ഊർജ്ജച്ചെലവിന്റെ വർധനവും ഉയർന്ന പണപ്പെരുപ്പവും ഒരു ഗെയിം ചേഞ്ചറായിരുന്നു. അയൽരാജ്യമായ ജർമ്മനിയിൽ യൂറോപ്പിന് പുറത്തുനിന്നുള്ള അഭയം തേടുന്നവരുടെ എണ്ണത്തിൽ കുതിച്ചുചാട്ടത്തിനിടയിൽ കുടിയേറ്റ വിരുദ്ധ പ്രഭാഷണങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വീകരണശേഷിയെ അത് ഭാരപ്പെടുത്തുന്നു. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ യൂറോപ്യൻ യൂണിയൻ നിയമങ്ങൾക്ക് കീഴിൽ യുക്രൈനിയക്കാർക്ക് താൽക്കാലിക സംരക്ഷണത്തിന് അർഹതയുണ്ട്. തൊഴിൽ വിപണി, പാർപ്പിടം, സാമൂഹിക മെഡിക്കൽ സഹായം എന്നിവയിലേക്ക് പ്രവേശനം അനുവദിക്കുന്ന പദവി. എന്നാൽ അടുത്തതെന്താണ്? വിദഗ്ധർ അത്ഭുതപ്പെടുന്നു. ശാശ്വതമായൊരു പദവിയെക്കുറിച്ച് യൂറോപ്യൻ യൂണിയൻ ഇപ്പോൾ സമ്മതിക്കണമെന്ന് മിസ്റ്റർ റീഡർ പറഞ്ഞു. അതേസമയം ഇസ്രായേൽ ഗാസ യുദ്ധത്തിൽ നടക്കുന്നത് ക്രൂരതയാണ്. ജനുവരി ഇരുപത്തിയാറിന് യു എൻ സുപ്രീം കോടതി ഗാസയിലെ വംശഹത്യാ പ്രവർത്തനങ്ങൾ ഇസ്രായേൽ തടയണമെന്നും ഉപരോധിക്കപ്പെട്ട പ്രദേശത്ത് അടിയന്തരമായി ആവശ്യമായ മാനുഷിക സഹായം നൽകണമെന്നും ആവശ്യപ്പെട്ടു. ആഗോള ശ്രദ്ധയാകർഷിച്ച കേസിൽ I C J പുറപ്പെടുവിച്ച വിധികളുടെ അടിസ്ഥാനത്തിലാണിത്. ഗാസ മുനമ്പിലെ സൈനിക ഓപ്പറേഷൻ സമ്മർദ്ദം ചെലുത്തുന്നതിനാൽ സാധ്യമായ വംശഹത്യാ നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കാൻ കോടതി ഇസ്രായേലിനോട് അഭ്യർത്ഥിച്ചു. എന്നാൽ വെടിനിർത്തലിന് ഉത്തരവിടുന്നത് നിർത്തി. പലസ്തീനികൾ നേരിടുന്ന പ്രതികൂല ജീവിത സാഹചര്യങ്ങൾ പരിഹരിക്കുന്നതിന് അടിയന്തരമായി ആവശ്യമായ അടിസ്ഥാന സേവനങ്ങളും മാനുഷിക സഹായവും ലഭ്യമാക്കുന്നതിന് ഇസ്രായേൽ അടിയന്തരവും ഫലപ്രദവുമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് കോടതി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് നിലവിലെ പ്രതിസന്ധി ആരംഭിക്കുന്നതിന് മുൻപ് ഒരു പ്രവൃത്തി ദിവസത്തിൽ ശരാശരി അഞ്ഞൂറ് ട്രക്ക് ലോഡ് മാനുഷിക സഹായം ഇന്ധനം ഉൾപ്പെടെ ഗാസയിലെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം റഷ്യയിൽ സംഭവിച്ചതുപോലെ ദ്രുതഗതിയിലുള്ള നിയന്ത്രണങ്ങളിൽ നിന്ന് ഉടലെടുക്കുന്ന പൊതുക്രമക്കേടിനെതിരെ സംരക്ഷിക്കാൻ ജനാധിപത്യ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകേണ്ടതുണ്ട്. റഷ്യ അരാജകത്വത്തിനും ദുരിതത്തിനും വിധേയമായി. അതായത് സ്വേച്ഛാധിപത്യം റഷ്യക്കാർക്ക് മടങ്ങിയെത്തി. അതോടൊപ്പം മനുഷ്യാവകാശങ്ങളും ജനാധിപത്യ മൂല്യങ്ങളും നഷ്ടപ്പെട്ടു. സ്വേച്ഛാധിപത്യത്തിലേക്കുള്ള നിലവിലെ മന്ദഗതിയിലുള്ള സ്ലൈഡ് റഷ്യയിൽ സംഭവിച്ചതിലേക്ക് നയിക്കും. News desk Keralakaumudi.